Nedumbassery കേന്ദ്രീകരിച്ചുള്ള അവയവക്കടത്ത് കേസിൽ നടന്നത് ക്രിമിനൽ ഗൂഢാലോചനയും വഞ്ചനയുമെന്ന് വ്യക്തമാക്കുകയാണ് പോലീസ്. ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത് രാജ്യാന്തര റാക്കറ്റ് മാത്രമല്ല, ചില ആശുപത്രികളും ഡോക്ടർമാരുമുണ്ട്. മുഖ്യപ്രതിയും മലയാളിയുമായ മധുവിനെ ഇറാനിൽ നിന്നും നാട്ടിലെത്തിച്ച് ചോദ്യം ചെയ്താൽ ഇവരുടെ പ്രവർത്തന മേഖലകളെക്കുറിച്ച് വ്യക്തത വരുമെന്നാണ് ആലുവ റൂറൽ എസ് പി പറയുന്നത്. ഇതിനായി മധുവിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങളും തുടരുകയാണ്. ഇടനിലക്കാരൻ സജിത്തിന്റെ അക്കൗണ്ടിലൂടെ വൻതുകയുടെ ഇടപാട് നടന്നുവെന്നും ഇരകളെ തേടിയുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ നിയന്ത്രിച്ചിരുന്നത് ഹൈദരാബാദുകാരനായ രാമപ്രസാദെന്നും പോലീസ് വ്യക്തമാക്കുന്നു.
അവയവക്കടത്ത് കേസിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കസ്റ്റഡിയിലെടുത്ത ഷമീർ ഷമീർ മാത്രമാണ് കേരളത്തിൽ നിന്നും മലയാളിയായ ഏക ദാതാവ് എന്ന രീതിയിൽ സ്ഥിരീകരണം വന്നിട്ടുണ്ട്. ഇരുപതോളം പേരെ ഈ സംഘം അവയവദാതാക്കളായി മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു മലയാളി മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇയാളെ കഴിഞ്ഞ ദിവസം മാത്രമാണ് കസ്റ്റഡിയിലെടുക്കാൻ സാധിച്ചത്. ഇയാൾ ഒളിവിൽ പോയിരിക്കുകയായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്ന് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി വിവരങ്ങൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനം ഇപ്പോൾ അന്വേഷണത്തിൽ മുന്നോട്ട് പോക്കിൽ ഇവർക്കെതിരെ പുതിയ വകുപ്പുകൾ കൂടി ചുമത്തിയിട്ടുണ്ടെന്ന് റൂറൽ എസ് പി വൈഭവ് സക്സേന അറിയിച്ചു. കേസിനെ കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ അദ്ദേഹം തയ്യാറായില്ലെങ്കിൽ കൂടിയും നിലവിൽ അന്വേഷണം നടത്തി സംഘ പോലീസിന് ബോധ്യപ്പെട്ടിരിക്കുന്നത് ഇരകളിലെല്ലാവരെയും തന്നെയും ചതിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ്. ആർക്കും തന്നെയും പണം വാഗ്ദാനം ചെയ്ത പണം നൽകിയിട്ടില്ല എന്നത് മാത്രമല്ല, ഇവരെല്ലാവരെയും ഇത് നിയമാനുസൃതമായ കാര്യങ്ങളാണ് നടക്കുന്നത്, ഇറാനിൽ ഇത് നിയമവിധേയമാണെന്നതടക്കമുള്ള കാര്യങ്ങൾ വിശ്വസിപ്പിച്ചിരുന്നു. ആർക്കും തുടർ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ഒരു സഹായവും വാഗ്ദാനം ചെയ്തതുപോലെ നൽകിയിട്ടില്ല എന്നും തന്നെ പറയുന്നു. ഇരുപത് ലക്ഷം രൂപയായിരുന്നു ഷമീറിന് വാഗ്ദാനം ചെയ്തിരുന്നത്. പക്ഷേ ആറ് ലക്ഷം രൂപ മാത്രമാണ് നൽകിയിരുന്നത്. അത് മാത്രവുമല്ല, ഇയാൾ പലതവണ പണം ചോദിക്കുകയും ചെയ്തിരുന്നു. മെയ് മാസം മൂന്നിനായിരുന്നു ഇയാളുടെ ശസ്ത്രക്രിയ നടന്നിരുന്നത്. അതിനെ തുടർന്ന് ഈ സംഘം പോലീസിന്റെ വലയിലാവുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ സംഘം ഇവരോട് ഇയാളോട് നിർദ്ദേശിച്ചിരുന്നത്, ഷമീറിനോട് പറഞ്ഞിരുന്നത് പോലീസിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇടുക എന്നതാണ്. തനിക്ക് യാതൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല, അവയവവും തൻ്റെ കച്ചവടമൊന്നും ആ രീതിയിൽ നട ചെയ്തിട്ടില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ കാണിച്ച് പോലീസിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടാൻ ഇയാളോടും നിർബന്ധിച്ചിരുന്നു.
ഇയാൾ ആക്ച്വലി ഈ കഴിഞ്ഞ ഈ ഈ വർഷം ഏപ്രിൽ മാസം നയൻറ്റീൻത് ഏപ്രിലിൽ ഈ പ്രതാപനൻ കോൺടാക്റ്റിൽ വന്നിരുന്നു. അത് കഴിഞ്ഞിട്ട് ഏകദേശം ട്വൻറ്റി ഫസ്റ്റ് ഏപ്രിൽക്ക് ഇയാൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറാൻ പോയിരുന്നു. സോ ട്വൻറ്റി തേർഡ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ മെയ് തേർഡ് മേയിലെ ഇയാളുടെ അവിടെ സർജറി നടത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസത്തിലൊക്കെ തന്നെ ഡിസ്ചാർജ് ആയിട്ട് പിന്നെ രണ്ടാഴ്ച അവിടെ ഉണ്ടാക്കിയിട്ട് പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വന്നു. ഇത് ജസ്റ്റ് അടുത്ത കാലിൽ തന്നെ ഇയാളുണ്ട് ഈ ബാക്കി എല്ലാവരും കോൺടാക്റ്റിൽ ഓൺലൈൻ വഴിയും ഫേസ്ബുക്ക് വഴിയും ഈ പ്രതാപൻ നമ്മുടെ കേസിലുള്ള പ്രതിനെ കോൺടാക്റ്റിൽ വന്നിട്ടുണ്ട്.
ഇറാനിൽ ഇപ്പോഴുള്ള ഈ മുഖ്യ ആസൂത്രകൻ മധുവിൻ്റെ നിർദ്ദേശപ്രകാരം ഷമീർ ഒളിവിൽ പോവുകയായിരുന്നു ഇത്രകാലമെന്ന് പോലീസിന് പോലീസിനോട് ഇയാൾ മൊഴി നൽകിയിട്ടുണ്ട്. ഷമീറിനെ മാപ്പുസാക്ഷിയാക്കാനുള്ള അടക്കമുള്ളൊരു സാഹചര്യങ്ങളാണ് നിലവിലുള്ളത്. ഈ സംഘത്തിൽ കൂടുതൽ കണ്ണികളുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് പോലീസ് പറയുന്നത്. കേരളത്തിൽ നിന്ന് ഇവിടെ പിടികൂടിയ ഇടനിലക്കാർ സബിത്തും അതോടൊപ്പം തന്നെ സജിത്ത് സജിത്ത് ഈ മധുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബിനാമി എന്ന രീതിയിൽ തന്നെയാണ് പ്രവർത്തിച്ചിരുന്നത്. സജിത്തിൻ്റെ അക്കൗണ്ടിലൂടെ വൻ തുകകൾ അതിൻ്റെ ഇടപാടുകളടക്കം കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതെല്ലാം ഈ അവയവ കച്ചവടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയായിരുന്നു എന്നതാണ്. ഇതിൽ ദാതാക്കളെ കണ്ടെത്തുന്നതിന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ തന്നെ ഇവരൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിരുന്നു. അതിൽ ഹൈദരാബാദുകാരനായ പ്രസാദ് തന്നെയായിരുന്നു പ്രതാപ് തന്നെയായിരുന്നു ഇതെല്ലാം തന്നെ നിയന്ത്രിച്ചിരുന്നത്.